ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 30-ാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ഭഗവാന്റെ കാരുണ്യം നിറഞ്ഞിങ്ങനെ ഒഴുകുകയാണ്. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ ഓരോരോ ശ്ലോകമായിട്ട് കേൾക്കാൻ സാധിക്കുന്നു ഭഗവാന്റെ വാക്കുകൾ. അപ്പോൾ ആ വാക്ക് നമുക്ക് എത്ര മധുരമാണ് എന്ന് മനസ്സിലാവണമെങ്കിൽ അത് ശരിക്ക് ഈശ്വരനങ്ങനെ ധ്യാനിച്ച് ശ്രീകൃഷ്ണൻ്റെ ആ പുഞ്ചിരി ആർന്ന മുഖം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അത് നല്ലപോലെ മനസ്സിൽ ഉറച്ചുകൊണ്ട് കേട്ടാലേ ഇതിൻ്റെ ആ അർത്ഥത്തിൻ്റെ രസം ശരിക്കും മനസ്സിലാവുള്ളൂ. നമുക്കത്രയൊന്നും ഭക്തിയില്ല, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നു അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ 8 മിനിറ്റ് 10 മിനിറ്റ് പരമാവധി വരുന്നുള്ളൂ. അതിന് പോലും സമയമില്ലാതെ വരുന്നത് അതിനോട് താല്പര്യമില്ലാതിരിക്കുക, താല്പര്യമില്ല. അപ്പം അതിന് നമുക്ക് പ്രാർത്ഥിക്കാം, കൃഷ്ണ ഭഗവാന്റെ കഥകൾ, അതുപോലെ ഭഗവാന്റെ വാക്കുകൾ, ഇതൊക്കെ സത്യമാണെന്ന് തോന്നി അതിന് ശ്രദ്ധയുണ്ടാവണേ, അതിന് ശ്രദ്ധയുണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കാം. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസാ നിരാശീർനിർമ്മമോ ഭൂത്വാ യുധ്യസ്വ വിഗതജ്വര. ഭഗവാന്റെ അതിമനോഹരമായ വാക്കുകൾ തന്നെ പറയട്ടെ. എന്താ പറയുന്നത്? സർവാണി കർമാണി, സകല കർമ്മങ്ങളും, സർവാണി കർമാണി മയി സന്യസ്യ, എന്നിൽ സമർപ്പിച്ചിട്ട്, എന്ത് കർമ്മം ചെയ്യായാലും ഇത് ഭഗവാന്റെ കർമ്മമാണ്, ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണ് എന്ന രീതിയിൽ എന്നിൽ അർപ്പിച്ചിട്ട് അധ്യാത്മചേതസ ആത്മബോധത്തോടെ നിരാശീഹി ആശയില്ലാത്തവനും നിർമ്മമ എൻ്റേതെന്ന ഭാവം ഇല്ലാത്തവനുമായി ഭവിച്ച് ഭൂത്വാ വിഗതജ്വര യുധ്യസ്വ, വിഗതജ്വര ദുഃഖം വെടിഞ്ഞ് യുധ്യസ്വ യുദ്ധം ചെയ്താലും. ഭഗവാൻ പറയണം അർജുനോട് യുദ്ധം ചെയ്യാൻ, അതാണല്ലോ ഇവിടുത്തെ സന്ദർഭം. എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞ് തേർത്തട്ടിലിങ്ങനെ വളരെ വിഷാദമഗ്നനായിട്ട് നിൽക്കുന്ന അർജുനൻ. അപ്പോൾ ആ അർജുനോട് പറയും യുദ്ധം ചെയ്യ് എന്നാണ് ഭഗവാൻ പറയാനുള്ളത്. ഈ യുദ്ധം ചെയ്യുക എന്നുള്ളത് തൽക്കാലം അർജുനെ സംബന്ധിച്ചിടത്തോളം ഈ മഹാഭാരത യുദ്ധമാണ്, കുരുപാണ്ഡവ യുദ്ധമാണ്.
പക്ഷെ നമ്മളുടെയൊക്കെ ജീവിതം തന്നെ ഒരു തരം യുദ്ധമാണ്. അപ്പം ആ യുദ്ധത്തിൽ വിഗതജ്വര, ദുഃഖം വെടിഞ്ഞ്, ഒരു ദുഃഖം ഉണ്ടാവരുത്. ദുഃഖം എപ്പോഴാണ് ഉണ്ടാവുക അറിയോ? ഞാൻ എന്ന ഭാവമുള്ളപ്പോൾ. അപ്പോൾ ആ ഞാനെന്ന ഭാവം വെടിഞ്ഞ്, പിന്നെയോ നിരാശീ, ആശ ഇല്ലാതെ, വല്ലാതെ എന്തിനും ആശിക്കരുത്. ആശ ആഹി പരമം ദുഃഖം. ആശ വയ്ക്കുമ്പോഴാണ് അത് കിട്ടാതെ വരിക, അപ്പോൾ അത് ദുഃഖം വരിക. അപ്പം ആശയില്ലാതെ എന്റേതെന്ന ഭാവം വെടിഞ്ഞ് യുദ്ധം ചെയ്യുക മാത്രം പോരാ, ഈ കർമ്മം എന്തായാലും പ്രീതോ ഭവതു മേ ഹരി, ഭഗവാൻ പ്രസാദിക്കണേ, ഇത് ഭഗവാന്റെ കർമ്മമാണ്, എന്നോട് ഇത് ചെയ്യാൻ പറഞ്ഞു, ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഇത് ഭഗവാന് വേണ്ടിയിട്ടാണ്. അപ്പം നാം ചെയ്യുന്ന ഓരോരോ പ്രവൃത്തിയും ഈശ്വരാർപ്പണമായിട്ട് ചെയ്യണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ മറ്റു മതസ്ഥരായിട്ടുള്ള ആൾക്കാർ, എനിക്ക് കൃഷ്ണനിലൊന്നും വിശ്വാസമില്ല, എന്നിൽ എന്ന് പറഞ്ഞാൽ കൃഷ്ണനിൽ നിന്നല്ലേ, കൃഷ്ണനല്ല, വേണ്ട, ഭഗവാൻ മൈ എന്നേ പറഞ്ഞിട്ടുള്ളൂ, എന്നിൽ എന്ന് പറഞ്ഞപ്പോൾ അവനവൻ്റെ ഇഷ്ടമുള്ള ഈശ്വരനെ ആരായിക്കോട്ടെ, ആ ഈശ്വരൻ ഇവ മറ്റു മതസ്ഥരാണെങ്കിൽ അവരുടെ നബിയോ അല്ലെങ്കിൽ യേശു ക്രിസ്തുവോ ആരോ ആയിക്കോട്ടെ, അവരിൽ അർപ്പിക്കൂ എന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇത് കൃഷ്ണനാണ്, എൻ്റെ കൃഷ്ണനാണ് എന്നുള്ള ഭാവത്തോടു കൂടി കൃഷ്ണനിൽ അർപ്പിച്ച് കർമ്മം ചെയ്യൂ. അപ്പോൾ യാതൊരു ഭയവും ഉണ്ടാവില്ല, നിരാശയുണ്ടാവില്ല. പിന്നെയോ സന്തോഷത്തോടുകൂടി ഇത് എന്നിൽ അർപ്പിതമായ കർമ്മമാണ്, ഇത് ഞാൻ ചെയ്യണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി കർമ്മം ചെയ്യാൻ സാധിക്കുന്നു. അല്ലെങ്കിലോ വളരെ ദുഃഖത്തോടു കൂടി, ഇത് വളരെ ബുദ്ധിമുട്ടാണ് എന്ന് തോന്നും, അല്ലെങ്കിൽ ഇത് കിട്ടി ശരിയായില്ലെങ്കിലോ എന്നുള്ള ഭയം. അപ്പോൾ ആ ഭയം കാരണം ശ്രദ്ധ മുഴുവൻ ഉണ്ടാവാതെ വരിക. പരീക്ഷയാണെന്ന് തന്നെ വിചാരിക്കുക, പരീക്ഷയിൽ ഭയം ഉണ്ടായാൽ ഇതൊന്നും ഓർമ്മ, പഠിച്ചതും കൂടി ഓർമ്മ വരില്ല. അപ്പോൾ വളരെ ബാലൻസ്ഡായിട്ട് സന്തോഷത്തോടുകൂടി കർമ്മത്തെ ചെയ്യുക. ഏത് പ്രതിസന്ധി ഘട്ടമായാലും അതിനെ അഭിമുഖീകരിക്കേണ്ടത് സന്തോഷത്തോടുകൂടി, ഭഗവാന്റെ കർമ്മല്ലേ, ഇത് ശരിയാവാതിരിക്കില്ല, ഏതായാലും ഞാൻ ചെയ്യും, ഞാനിത് ചെയ്തേ പറ്റൂ, ഇത് ചെയ്യാതെ ഒളിച്ചോടിയാൽ നിർബന്ധമായിട്ട് നമ്മൾ വേറെ ദിക്കുമ്പോൾ ചെയ്യേണ്ടി വരും, ഇത് വയ്യാന്ന് വിചാരിച്ചു ഇതിലും വലുതൊന്ന് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ കിട്ടിയ കർമ്മം, ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മം അഹങ്കാരം വെടിഞ്ഞ് ഈശ്വരാർപ്പണമായിട്ട് ചെയ്താൽ പിന്നെന്തുണ്ടാവില്ല, ഭയോ ദുഃഖമോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഭയരഹിതനായിട്ട് എന്തിനാ ഭയപ്പെടുന്നത്? ഇത് ചെയ്തല്ലേ പറ്റൂ, ഇത് ചെയ്യണിക്കൊരു വിഷമമില്ല, ഇതെൻ്റെ കൃഷ്ണൻ്റെ കർമ്മമാണ്. നമുക്ക് നമ്മളുടെ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ടല്ലേ, അപ്പം അതിൽ വിഷമം വിചാരിക്കാറില്ല.
സന്തോഷത്തോടു കൂടി ചെയ്യും. കുളിക്കുക, നമ്മൾ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ മറ്റു പ്രവൃത്തികളൊക്കെ ചെയ്യുക, അതിനൊന്നും വിഷമമില്ല, അത് നമ്മളുടേതാണ്. പക്ഷേ ഈ ഞാനെന്ന ഭാവം വെടിഞ്ഞ് ചെയ്യാനാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ആർക്കാ? ഇതൊക്കെ ഭഗവാനാണ്. കൃഷ്ണാർപ്പണമസ്തു സർവം കൃഷ്ണമയം ജഗത് എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി ഇതെല്ലാവരും ഈ ഇത്രയും അങ്ങോട്ട് ചിന്തിക്കാൻ പറ്റിയെന്ന് വരില്ല, അല്ലേ? ഈ ഭക്തിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പറയുമ്പോഴാണ് ഇങ്ങനെ. അതല്ലാത്ത രീതിയിൽ പറയുകയാണെങ്കിലും വല്ലാതെ എന്താണ് എക്സൈറ്റ്മെൻ്റ് ഒന്നും വേണ്ട. ചെയ്യാനുള്ള പ്രവൃത്തി ചെയ്യുക, നന്നായിട്ട് ചെയ്യുക. ആരോഗ്യത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാവരോടും വയ്യാതെ കിടക്കുകയാണ് ഒരാൾ, ശ്വാസം വലിച്ച് മരണം ശരിയല്ല, അതുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നരുത്. ആ ശരീരത്തിന് നല്ല വ്യായാമം വേണം, നടക്കണം കുറച്ചെങ്കിലും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അയാളുടെ കാര്യം കഷ്ടമാണ്. അതല്ലെങ്കിൽ കുറച്ച് വൃദ്ധരായുള്ള ആൾക്കാരോട് പറയാണ്, ഇങ്ങനെ വെറുതെ ഇരുന്നാൽ പോരാ, കുറേ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അത് അവരുടെ ശരീരം കൂടി പ്രധാനമാണ്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ ആരോഗ്യമൊക്കെ ഉണ്ട് എന്നുള്ളൊരു സങ്കല്പത്തിൽ ഇതൊന്നുമില്ലാത്തവർക്കല്ല ഇത് ബാധകം. ഇവിടെ അർജുനനെ അഭിമുഖീകരിച്ചാൽ അർജുനനെ മുൻനിർത്തിക്കൊണ്ടാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ യുദ്ധം ചെയ്യുക എന്ന് അവിടെ പറയുന്നത് മഹാഭാരത യുദ്ധമാണ്. അത് ചെയ്യാൻ വയ്യ എന്ന് വിചാരിച്ച് ഭയപ്പെട്ട് ദുഃഖിതനായിട്ട് ഭഗവാനോട് അഭ്യർത്ഥിക്കുകയാണ്, കരഞ്ഞുകൊണ്ട് പറയുകയാണ്, കൃഷ്ണ ഞാൻ യുദ്ധം ചെയ്യില്ല, ഈ യുദ്ധം ചെയ്തിട്ടൊരു കാര്യമില്ല, നഷ്ടമേ ഉള്ളൂ, എനിക്കിനിയിപ്പോൾ എന്താ ലാഭമുണ്ട് എന്ന് വിചാരിക്കുക, എനിക്കിത് വേണ്ട. അനവധി ആൾക്കാരൊക്കെ കൊന്ന് അവരുടെ കണ്ണീരൊക്കെ അങ്ങനെ അവരുടെ ബാക്കിയുള്ള ആൾക്കാരുടെ കണ്ണീര്, മരിച്ച ആൾ പിന്നെ കരയാനില്ല അല്ലേ, അവരുടെ ബാക്കിയുള്ള ആൾക്കാർ എത്ര ദുഃഖിതരായിരിക്കും, ഇതിനൊക്കെ കാരണക്കാരൻ ഞാനല്ലേ, അപ്പം അത് വേണ്ട എന്ന് വിചാരിച്ചിരിക്കുന്ന അർജുനനാണ്. ആ അർജുനനെ ഭഗവാൻ എന്താണ് ശരിക്കും ആത്മബോധം അങ്ങോട്ടുണ്ടായിട്ട് ഞാൻ യുദ്ധം ചെയ്തു കൊള്ളാം എന്ന് വാക്ക് കൊടുക്കുന്നു അർജുനൻ ഭഗവാന്. അങ്ങനെയുള്ള ആ ഒരു രംഗത്തിലേക്കുള്ള പോക്കാണ് ഈ 30-ാമത്തെ ശ്ലോകം. മൂന്നാമത്തെ അധ്യായത്തിലെ 30-ാമത്തെ ശ്ലോകമാണ് ഇപ്പം നമ്മൾ കേട്ടത്. ഇത് നമ്മൾ സമർപ്പിക്കുകയാണ്. ശ്രദ്ധയോടുകൂടി ഒന്നുകൂടി ചെല്ലാം. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസാം നിരാശീർനിർമ്മമോ ഭൂത്വാം യുധ്യസ്വ വിഗതജ്വരഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.